നമസ്കാരം. അതിർത്തിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന്റെ ആശ്വാസത്തിലിരിക്കുന്ന എല്ലാ സമാധാനകാംക്ഷികൾക്കും News Bullet Kerala യിലേക്ക് സ്വാഗതം. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൽ കെ സുധാകരന്റെ യുഗം അവസാനിക്കുകയാണ്. എങ്കിലും CPM-നെതിരെ പടക്കുതിരയായി താൻ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരിക്കൽ അദ്ദേഹത്തെ കണ്ണൂർ സിംഹമെന്നാണ് ആരാധകർ വിശേഷിപ്പിച്ചത്. KPCC പ്രസിഡന്റിന്റെ സ്ഥാനമേൽക്കുമ്പോൾ അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിന്റെ സിംഹമായി. ഇന്ദിരാഭവനിലെ സിംഹം എന്ന വിശേഷണവും ഇടക്കാലത്ത് കേട്ടിരുന്നു. സ്വന്തം പാർട്ടിയിലെ ഒരു സിംഹത്തെ ദേശീയ നേതൃത്വം ഇടപെട്ട് കുതിരയാക്കി തരം താഴ്ത്തിയിരിക്കുകയാണ്. ഏതായാലും പടക്കുതിരയായി താൻ ഇനിയും കളത്തിലുണ്ടാകുമെന്ന് തന്റെ ആരാധകർക്ക് അദ്ദേഹം ഉറപ്പു നൽകിയ സ്ഥിതിക്ക് കെ സുധാകരന്റെ രാഷ്ട്രീയ ജീവചരിത്രത്തിലെ ചില ഏടുകളാണ് ഈ വീഡിയോ സീരീസ്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു ഫ്ലാഷ് ബാക്കിൽ നിന്ന് നമുക്ക് കഥ തുടങ്ങാം. 2011 ഫെബ്രുവരി 13 അന്നും കണ്ണൂർ MP ആണ് കെ സുധാകരൻ. പുനലൂരിൽ UDFന്റെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യവേ അദ്ദേഹം ഇങ്ങനെ ഒരു വെടി പൊട്ടിച്ചു.
barlicence Kerala ഹൈക്കോടതി റദ്ദാക്കിയപ്പോ അത് സുപ്രീം കോടതിയിൽ പോയി വാങ്ങാൻ സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിന് പണം കൊടുക്കുമ്പോൾ ഞാനൊരു കാഴ്ചക്കാരനാണ് കേരള ഹൗസിൽ.
ബാർ ഉടമകൾക്ക് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് കിട്ടാൻ ജഡ്ജിക്ക് കൈക്കൂലി കൊടുക്കുമ്പോൾ താനൊരു കാഴ്ചക്കാരനായിരുന്നു എന്ന് എത്ര അഭിമാനത്തോടെയാണ് കെ സുധാകരൻ എന്ന ജനപ്രതിനിധി കേരള ജനതയോട് വെളിപ്പെടുത്തിയത്. ആ ശരീരഭാഷ നോക്കൂ, അതിൽ നിന്ന് ചിതറിത്തെറിക്കുന്ന ആത്മവിശ്വാസം കാണൂ. ദില്ലിയിൽ പടവെട്ടി നാടിനേതെങ്കിലും ഒരു അഭിമാനകരമായ വികസന പദ്ധതി കൊണ്ടുവന്നതല്ല ഇത്ര ഊറ്റത്തോടെ അവതരിപ്പിക്കുന്നത്. നീതി നിഷേധിക്കപ്പെട്ട ഏതെങ്കിലും സാധാരണക്കാരന് പൊരുതാവുന്നതിന്റെ പരമാവധി പൊരുതി നീതി ഉറപ്പിച്ചതിനെക്കുറിച്ചുമല്ല ഈ വെളിപ്പെടുത്തൽ. സുപ്രീം കോടതി ജഡ്ജിക്ക് കൈക്കൂലി കൊടുക്കുന്നത് താൻ കണ്ടുനിന്നു എന്ന് അഭിമാനത്തോടെ കെ സുധാകരൻ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഒരിക്കലും നടന്നുകൂടാത്തൊരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചതിന്റെ ഞെട്ടലുണ്ടോ അദ്ദേഹത്തിന്? ഇല്ല. നമ്മുടെ നാട് ചെന്നെത്തപ്പെട്ട ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയ്ക്ക് സാക്ഷി നിൽക്കേണ്ടി വന്നത് പൗരസമൂഹത്തെ ഓർമ്മപ്പെടുത്തുമ്പോൾ എന്തെങ്കിലും ദുഃഖമോ സങ്കടമോ സുധാകരനിൽ നാം കണ്ടോ? ഇല്ല. അനുകൂല വിധി പറയാൻ കൈക്കൂലി വാങ്ങുന്ന ജഡ്ജിയെ കൈയോടെ കൈകാര്യം ചെയ്യാൻ കഴിയാത്തതിലുള്ള വേദനയോ വിഷമമോ അദ്ദേഹത്തിനുണ്ടോ? അതുമില്ല. കെ സുധാകരൻ ഇത് പറയുമ്പോൾ സദസ്സിൽ നിന്ന് കയ്യടി ഉയർന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അനുകൂല വിധി പറയാൻ സുപ്രീം കോടതി ജഡ്ജി കൈക്കൂലി വാങ്ങിയ കഥ പറയുമ്പോൾ കൈയടിച്ച് ആർപ്പ് വിളിക്കുന്ന അനുയായികൾ കെ സുധാകരന് മാത്രം സ്വന്തം. രാഷ്ട്രീയത്തെ ചുറ്റിപ്പറ്റി കൊഴുത്തു പുളയ്ക്കുന്ന അധോലോകത്തിൽ താൻ ചുവടുറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് ആ പ്രസംഗത്തിലൂടെ കെ സുധാകരൻ തന്റെ അണികൾക്ക് നൽകിയ രാഷ്ട്രീയ സന്ദേശം. ഒരു സുപ്രീം കോടതി ജഡ്ജിക്ക് കൈക്കൂലി തരപ്പെടുത്തി കൊടുക്കാനൊക്കെ കഴിയുന്ന തരത്തിലേക്ക് താൻ വളർന്നു കഴിഞ്ഞുവെന്നും അതിനുവേണ്ട ഉപജാപമെടുക്കും അധോലോക ബന്ധങ്ങളും തനിക്കുണ്ടെന്നും അനുചരന്മാരെ ബോധ്യപ്പെടുത്തുക മാത്രമായിരുന്നില്ല ഈ വീരസ്യം വിളമ്പലിന്റെ ലക്ഷ്യം.
ഇതൊരു തരം സെൽഫ് അഡ്വർടൈസ്മെന്റ് ആണ്. സമാന ആവശ്യങ്ങളുമായി നടക്കുന്ന ക്ലയന്റുകൾക്കുള്ള കൃത്യമായ സന്ദേശം. അങ്ങനെയും നമുക്ക് ഈ പ്രസംഗത്തെ വായിക്കാൻ കഴിയണം. സുപ്രീം കോടതി ജഡ്ജിമാരും അനുചരന്മാരും അതുപോലെയുള്ള പ്രബലന്മാരും വമ്പന്മാരും വിഹരിക്കുന്ന ഒരു അധോലോകത്ത് പൂണ്ട് വിളയാടുന്ന ഒരാളാണ് താനെന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കണം. അതിന് ആ പൊതുയോഗം ഒരവസരമാക്കുകയായിരുന്നു ksudhakaran. പക്ഷെ പൊതുയോഗമാണല്ലോ, സംസാരിക്കുന്നത് പൊതുജനത്തോടാണല്ലോ. ജഡ്ജി കൈക്കൂലി വാങ്ങുന്ന ആ സംഭവത്തിന് താൻ എങ്ങനെ കാഴ്ചക്കാരനായി എന്ന് ജനത്തെ വിശ്വസിപ്പിക്കാൻ ഒരു കഥയും പറയണ്ടേ? ആ കഥ സുധാകരന്റെ നാവിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
എടക്കാട് അസംബ്ലി കേസ് ആ ബെഞ്ചിലാ. എനിക്കിത് അവിശ്വസനീയമായിരുന്നു. എന്നോട് പറഞ്ഞു, ഇത് പൈസ കൊടുക്കാൻ പോകുന്നവൻ എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കൂല. എന്നാ പിന്നെ സുധാകരനും കൂടാ വാ. ഞാനും പോയി. എന്തിനാണെന്നറിയോ? എന്റെ കേസ് നാളെ അട്ടിമറിക്കൂലേ പൈസ കൊടുത്തിട്ട്. എടക്കാട് അസംബ്ലി കേസ് ഞാൻ ജയിച്ചിരിക്കുന്ന കേസാണ്. അപ്പീൽ പോയിരിക്കുകയാണ് ഓവരത്. അപ്പീൽ സുപ്രീം കോടതിയിലാണ്, ഇതേ ബെഞ്ചിലാണ്. അതുകൊണ്ട് ആ ബെഞ്ചിന്റെ ക്രെഡിബിലിറ്റി മനസ്സിലാക്കാൻ ഞാനും അവിടെ പോയി.
താൻ എന്തിനവിടെ പോയി എന്ന ചോദ്യത്തിന് കെ സുധാകരന്റെ ഉത്തരം കേട്ടല്ലോ. സുപ്രീം കോടതി ജഡ്ജിക്ക് കൈക്കൂലി കൊടുക്കാൻ പോകുമ്പോൾ താനും കൂടി വാ എന്ന് സുധാകരനെ ക്ഷണിച്ചത്രേ. മൃഗശാലയിൽ സിംഹത്തെയും കുതിരയെയും ഒക്കെ കാണിച്ചു കൊടുക്കാൻ കുട്ടികളെ കൊണ്ടുപോകുന്നത് പോലെ കൈക്കൂലി വാങ്ങുന്ന കാഴ്ച കാണാൻ കെ സുധാകരനെ കൈക്കൂലി കൊടുത്തവർ ക്ഷണിച്ചു കൊണ്ടുപോയത്രേ. അതിന് പറഞ്ഞ ന്യായമായിരുന്നു അതിലും കേമം. ഇടക്കാട് തെരഞ്ഞെടുപ്പ് കേസ് ഈ ബെഞ്ചിലാണ്. ബെഞ്ചിന്റെ ക്രെഡിബിലിറ്റി പരിശോധിക്കാനാണത്രേ കെ സുധാകരൻ ഈ കൈക്കൂലി സംഘത്തിന് അകമ്പടി സേവിച്ചത്. തന്റെ കേസും അങ്ങനെ കാശ് വാങ്ങി വിധി അട്ടിമറിക്കില്ലേ എന്ന ആദിയും ആശങ്കയും തനിക്കുണ്ടായിരുന്നു എന്ന് സുധാകരൻ പറയുന്നു. ഏതായാലും ആ സംഭവം നടന്നു. തന്റെ ഇലക്ഷൻ കേസ് കേൾക്കുന്ന അതേ ബെഞ്ച് വേറൊരു കേസിൽ അനുകൂലമായ വിധി പറയാൻ കൈക്കൂലി വാങ്ങുന്നതിന് കെ സുധാകരൻ കേരള ഹൗസിൽ സാക്ഷിയായി. എന്നിട്ടോ സുധാകരന്റെ ഇലക്ഷൻ കേസ് എന്തായി? ആ കേസ് ജയിച്ചത് ഒ ഭരതനാണ്, അദ്ദേഹത്തിന്റെ എതിരാളി. എടക്കാട് തെരഞ്ഞെടുപ്പിൽ സുധാകരനെ വിജയിയായി പ്രഖ്യാപിച്ച കേരള ഹൈക്കോടതി വിധി സുപ്രീം കോടതി അസാധുവാക്കി. ഒ ഭരതനെ വിജയിയായി അംഗീകരിച്ച് സുപ്രീം കോടതി വിധി പറഞ്ഞത് 1996 ഫെബ്രുവരി 6-ന്. ആരായിരുന്നു ആ ബെഞ്ചിലെ ജഡ്ജിമാരെന്ന് നോക്കാം. വിധിന്യായം സ്ക്രീനിലുണ്ട്. ജസ്റ്റിസ് കെ വെങ്കിടസ്വാമിയും ജസ്റ്റിസ് JS വർമ്മയും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കെ സുധാകരന്റെ ഇലക്ഷൻ കേസ് പരിഗണിച്ചത്. ജസ്റ്റിസ് JS Varma പിന്നീട് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമായി. ആ ബെഞ്ചാണോ barlicence കേസ് പരിഗണിച്ചത്? അല്ല, അല്ലേ അല്ല. സുധാകരൻ പറഞ്ഞ barlicence കേസ് കേട്ടത് ജസ്റ്റിസ് രത്നവേൽ പാണ്ഡ്യനും ജസ്റ്റിസ് RS സഹായിയും ഉൾപ്പെട്ട സുപ്രീം കോടതിയുടെ ബെഞ്ച്. അതായത് ഉത്തമ, തന്റെ കേസ് കൈകാര്യം ചെയ്യുന്ന ബെഞ്ചിന്റെ ക്രെഡിബിലിറ്റി പരിശോധിക്കാനാണ് കൈക്കൂലി സംഘത്തെ അകമ്പടി സേവിച്ചത് എന്ന് സുധാകരൻ പൊതുയോഗത്തിൽ പറഞ്ഞത് പരിശുദ്ധമായ പൊളി, ഒന്നാം തരം കള്ളം. ഇനിയാണ് ക്ലൈമാക്സ്. നടന്നതെന്തെന്ന് ഈ വിവാദം കത്തിപ്പടർന്ന സമയത്ത് ഇല്ലിക്കൽ ജോസ് എന്ന ബാർ ഉടമ വെളിപ്പെടുത്തിയിരുന്നു. കണ്ണൂരിലെ ഗീതാ ബാറിന്റെ പാർട്ണറായിരുന്നു ജോസ് ഇല്ലിക്കൽ.
സുപ്രീം കോടതി ജഡ്ജിക്ക് കൈക്കൂലി നൽകാൻ പോയ ബാറുടമകളിൽ ഒരാൾ താനായിരുന്നു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. മാത്രമല്ല, പ്രസ്തുത ഇടപാടിന്റെ ഇടനിലക്കാരൻ സുധാകരനാണെന്ന് തുറന്നടിക്കുകയും ചെയ്തു. ധർമ്മരാജൻ എന്നയാൾക്കായിരുന്നത്രേ അന്ന് പണം കൊടുത്തത്. കൈമാറിയ തുക 26 ലക്ഷം രൂപ. എസ് രത്നവേൽ പാണ്ഡ്യൻ എന്ന ജഡ്ജിയുടെ ആളാണെന്നും പറഞ്ഞ് ധർമ്മരാജനെ പരിചയപ്പെടുത്തിയത് കെ സുധാകരൻ തന്നെയായിരുന്നുവെന്നും ജോസ് ഇല്ലിക്കൽ വെളിപ്പെടുത്തി. ഇപ്പോൾ കാണുന്നത് പോലെയൊക്കെ തന്നെയായിരുന്നു അന്ന് കെ സുധാകരന്റെ പ്രതികരണം. ഇല്ലിക്കൽ ജോസ് CPM-ന്റെ ആളാണ് എന്നായിരുന്നു ആദ്യ പ്രതികരണം. ജോസിനെതിരെ കേസ് കൊടുക്കുമെന്ന് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇതുവരെ ഒന്നും സംഭവിച്ചില്ല. ഏറ്റവും ഒടുവിൽ monsonmavunkal കേസിൽ കെ സുധാകരനെ കുറിച്ച് ഉയർന്ന ആരോപണങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നാം തുടക്കത്തിൽ പറഞ്ഞ ആ പുനലൂർ പ്രസംഗത്തിനും അതിന് തുടർന്നുണ്ടായ സംഭവങ്ങൾക്കും പ്രസക്തിയേറുകയാണ്. ആ കേസ് പരിഗണിക്കുന്ന ബെഞ്ചിന്റെ ക്രെഡിബിലിറ്റി പരിശോധിക്കാൻ കൈക്കൂലി സംഘത്തിന് അകമ്പടി സേവിച്ചു എന്നൊക്കെ പറഞ്ഞത് വെറുതെ. കൈക്കൂലി കൊടുക്കാനുള്ള ഇടനിലക്കാരനെ സംഘടിപ്പിച്ചു കൊടുത്തത് കെ സുധാകരൻ തന്നെയായിരുന്നു എന്ന് അന്നത്തെ ബാറുടമ സംഘത്തിലെ ഇല്ലിക്കൽ ജോസ് എന്ന അംഗം വെളിപ്പെടുത്തിയതോടെ കെ സുധാകരൻ പതുക്കെ സ്കൂട്ടായ കാഴ്ചയാണ് അന്ന് നാം കണ്ടത്. മോൻസൺ കേസിൽ ഇതുവരെ കേരളം ചർച്ച ചെയ്യാത്ത ഒരു സുധാകരൻ അധ്യായമാണ് അടുത്ത വീഡിയോ. വീണ്ടും കാണാം. വിഴിഞ്ഞം പരമ്പരയും തീർന്നിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ. CAG റിപ്പോർട്ടിന്റെ വിശകലനവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.